നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അന്തിമഹാകാളൻകാവ് വേല രണ്ടായിരത്തി ഇരുപത്തിനാല് കുറുമല ദേശം കാളവേല കമ്മിറ്റിയുടെ ബ്രോഷർ പ്രകാശനം ചെയ്തു. കുറുമല മല്ലിശ്ശേരിക്കാവിൽ വെച്ച് പ്രമുഖ അഭിഭാഷകനായ ഹരികിരൺ ബ്രോഷറിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. ആട്ടം കലാസമിതിയുടെ ശിങ്കാരിമേളം, എൻ എൻ കെ കുന്നംകുളം അവതരിപ്പിക്കുന്ന തമ്പോലം, ഗൗരിദാസൻ ചാലിശ്ശേരിയും സംഘവും അവതരിപ്പിക്കുന്ന ഗംഭീരമായ പഞ്ചാരിമേളം, ഡി കെ ബോയ്സ് പുത്തൂർക്കരയുടെ പൂക്കാവടികൾ, കൃഷ്ണപ്രസാദും സംഘവും അവതരിപ്പിക്കുന്ന മേളം, കിഷോർ ചേലക്കരയുടെ റെക്കോർഡർ ഷോ, കൂടാതെ നൃത്തസന്ധ്യ, പോപ്പർ ഫിനിക്സ്, ഗംഭീരമായ അന്നദാനം തുടങ്ങി അതിവിപുലമായ ആഘോഷ പരിപാടികളാണ് chelakkara അന്തിമഹാകാളൻകാവ് വേലയുടെ ഭാഗമായി കുറുമലദേശം കാളവേല കമ്മിറ്റി സംഘടിപ്പിക്കുന്നത്. അന്തിമഹാകാളൻകാവ് വേല മഹോത്സവത്തോടനുബന്ധിച്ചുള്ള കുറുമലദേശം കാളവേല കമ്മിറ്റിയുടെ ബ്രോഷറിന്റെ പ്രകാശനം മല്ലിശ്ശേരിക്കാവിൽ വെച്ച് പ്രമുഖ അഭിഭാഷകൻ ഹരികിരണും കമ്മിറ്റി ഭാരവാഹികളും ചേർന്ന് നിർവഹിച്ചു. കാളവേല committee president Ramachandran Kanjoor, secretary Pramod Oorathupadi, committee അംഗങ്ങളായ മിഥുൻ, രഞ്ജിത്ത് അള്ളന്നൂർ, രജീഷ് കൽപ്പട, പ്രസാദ് മുണ്ട്രോട്ടിൽ, ശ്രീജിത്ത് അള്ളന്നൂർ, അരുൺ, മനീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Chelakkara.